ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇപ്പോൾ ഒരു മെസ്സേജ് വരുന്നുണ്ട്. പല ആളുകളും അത് ഷെയർ ചെയ്യുന്നുമുണ്ട്. അതായത് മീഷോ ആപ്പ് എന്ന് പറയുന്ന നമ്മുടെ ഡെലിവറി ചെയ്യുന്ന, അതായത് നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന മീഷോ ആപ്പിൻ്റെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഐഫോൺ 15 പ്രോ മാക്സ് ഫ്രീ ആയി ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ആ ലിങ്ക് 10 ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ 20 ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. 100% അത് തട്ടിപ്പാണ്. കാരണം ഇതിനു മുമ്പ് ലുലുമാളുടെ ഓഫറുമായി ബന്ധപ്പെട്ടിട്ട് ഇതേ ലിങ്ക്, ഇതേ രീതിയിലുള്ള ലിങ്ക് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരുപാട് ആളുകൾ അത് കണ്ടു, ഇപ്പോഴും കാണാത്ത ആളുകളുമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ആ ഒരു ലിങ്ക് വീണ്ടും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് ഐഫോൺ പ്രോ മാക്സ്, അതായത് 15 പ്രോ മാക്സ് ലഭിക്കണമെങ്കിൽ അവർ പറയുന്നത് 4 ചോദ്യമുണ്ട്. ആ 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകണം. ആ ഉത്തരം തെറ്റായി നൽകിയാലും നമുക്ക് ഐഫോൺ 14 പ്രോ മാക്സ് ലഭിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് അവർ കാണിച്ചു തരും. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത്, ഇത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, ഐഫോൺ 15 പ്രോ മാക്സ് ലഭിക്കണമെങ്കിൽ നിങ്ങളൊരു 20 ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ 10 ഗ്രൂപ്പിലേക്ക് ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ ക്ഷണിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ കൂട്ടുകാർക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഞാൻ ക്ഷണിച്ചതിന് ശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും അത് 100% തട്ടിപ്പാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജ് നിങ്ങൾ ഡിലീറ്റ് ഫോർ എവ്രി വൺ അടിച്ചാൽ ഡിലീറ്റ് ചെയ്യണം. മറ്റുള്ള ആളുകൾക്ക് അത് ഉപകാരപ്പെടാൻ പാടില്ല, കാരണം ഒരിക്കലും ഉപകാരമില്ല. അപ്പോൾ അതൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. പണ്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ കൂടി അതിൻ്റെ കൂടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന് ലിങ്ക് വെക്കാം, അതുകൂടി നിങ്ങൾ കണ്ടു നോക്കുക. പണ്ട് ലുലുമാളുടെ ഓഫറായിരുന്നു, അതിപ്പോഴും പല ഗ്രൂപ്പിൽ ഇപ്പോൾ നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് മീഷോ ആപ്പിൻ്റെ. മീഷോ ആപ്പിൻ്റെ ഓണർ ഇതുവരെ അറിഞ്ഞു പോകാൻ ഉണ്ടാവില്ല ഈ സംഭവം. അപ്പം അതെങ്ങനെയാണ് അതിൻ്റെ ഫേക്ക് എങ്ങനെയാണ് ഞാൻ കണ്ടെത്തുന്നതൊക്കെ നോക്കാം. അവസാനം അവർക്ക് അതുകൊണ്ടൊരു ലാഭമുണ്ട്, ആ ലാഭം കൂടി ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഓക്കെ,
ലിങ്കാണ് പല ഗ്രൂപ്പുകളിലും ഇപ്പോൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. 10 പേർക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ വരികയാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് നോക്കാം. മീഷോ എന്ന് പറയുന്ന വലിയൊരു ആപ്പിൻ്റെ, അത് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആപ്പിൻ്റെ ആനിവേഴ്സറി ഡേ ഗിഫ്റ്റായിട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വിശ്വസിച്ച് പോകും. അപ്പോൾ സത്യം നമുക്ക് നോക്കാം. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാകും. അവിടെ 4 ചോദ്യം ചോദിക്കും. ഈ 4 ചോദ്യത്തിന് നമ്മൾ ഉത്തരം കൊടുക്കണം. ക്വസ്റ്റ്യൻ ഓഫ് the Meesho നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നോ കൊടുക്കാം. എന്തിനാ നമുക്ക് ഇഷ്ടമല്ല, വെറുതെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളെ വയസ്സ് എത്ര ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വയസ്സൊരു 18 29 ഇടയിൽ ഇട്ടു. എൻ്റെ വയസ്സ് നിങ്ങൾക്കറിയില്ലേ? എന്തായാലും 40ആയി. ഇത് വെരി ഗുഡ് ആണ്, എക്സലൻ്റ് ആണ്, ഓക്കെ കൊടുക്കും. No good, no too good. Meesho no good ഞാൻ കൊടുക്കും കേട്ടോ. ഇങ്ങോട്ട് പോയി സമ്മാനം കിട്ടുമോ നോക്കണം. ഞാൻ ആണാണോ പെണ്ണോ ചോദിക്കുന്നുണ്ട്. ഞാൻ പെണ്ണായി കൊടുക്കുന്നു. Okay, very your answer okay ആണോ ചോദിക്കുന്നുണ്ട്. ഞാൻ ക്വസ്റ്റ്യനൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് എളുപ്പം പറഞ്ഞുതരും. നമുക്ക് നോക്കാമല്ലോ. എല്ലാം തെറ്റാണ് കൊടുത്ത്. ഓക്കെ, നമ്മൾ എല്ലാം ശരി, ആൻസറൊക്കെ ശരിയാണെന്ന് അവിടെ തന്നെ ഇതിന് ഉടായ്പ നമുക്ക് മനസ്സിലായി കാണും. നമ്മൾ ഓക്കെ കൊടുക്കാം. ഇനി ഇതിലേതെങ്കിലും ഒന്നിൻ്റെ മേലെ ജസ്റ്റ് തൊടണം. അപ്പോൾ നമുക്ക് സമ്മാനം ഉണ്ടാവും. നമുക്കിപ്പോൾ ഇതിന് ഒന്ന് നമുക്ക് ജസ്റ്റ് കറക്റ്റ് നോക്കാം. അത്തല പിത്തല ചവളാച്ചി അജാ ഒന്ന് ഓപ്പണായി. അൺഫോർച്ചുനേറ്റ്ലി പോയിട്ടാണ്. അപ്പോൾ എനിക്കൊന്നും ഒന്നും കിട്ടണില്ല. അപ്പം അത്തല പിത്തല ചവളാച്ചി ആ ഒരു ഇത് ഞാൻ ജസ്റ്റ് നടക്കത്തൊന്ന് ഓപ്പൺ ചെയ്ത്. അത് വരുന്ന ഐഫോൺ എല്ലാ ഐഫോണ് മാഷല്ലാ, ഐഫോൺ 15 ഉണ്ടോ? പ്രോ ഒന്നല്ല, ഐഫോൺ 15. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത്? ഇവിടെ എഴുതിയിട്ടുണ്ട് 20 ഫ്രണ്ട്സ് ഓർ പ്രൊമോഷൻ. 20 ഫ്രണ്ട്സിന് നമ്മൾ അയച്ചു കൊടുക്കണം, എന്നാൽ മാത്രം നമുക്ക് ഇത് കിട്ടുള്ളൂ. ഓക്കെ, 20 ഫ്രണ്ട്സ് നമുക്ക് അയച്ചു കൊടുക്കാം. ഓക്കെ കൊടുത്തു. ഇവിടെ അവർ കാണിക്കുന്നത് എന്താണ്? വാട്സപ്പിൻ്റെ ചിഹ്നം കാണിക്കുന്നത്. ഇവിടെ കണ്ടിന്യൂ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കണ്ടിന്യൂ കൊടുത്തു, ഓക്കെ കൊടുത്തു. അപ്പോൾ നമുക്ക് വാട്സപ്പിലേക്ക് പോകും. വാട്സപ്പിലേക്ക് പോയിട്ട് നമുക്ക് ജസ്റ്റ് ആർക്കും ഒരാൾക്ക് ഷെയർ ചെയ്യണം. ഞാൻ തൽക്കാലം എൻ്റെ സുഹൃത്ത് മുനീർ എന്ന് പറഞ്ഞ സുഹൃത്തിന് ഷെയർ ചെയ്തു. അപ്പോൾ ഒരാൾക്ക് ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഈ ആളെന്ത് ചെയ്യും? ഇതുപോലെ എടുത്തിട്ട് മറ്റാൾക്ക് ഷെയർ ചെയ്യും. അങ്ങനെ പോയി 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 ഇതിൻ്റെ അവസാനത്തെ കൂട്ടൻസ് ഞാൻ കാണിച്ചു തരാം. ഒരു അവസരം വരെ കാണണം. ജസ്റ്റ് ബാക്ക് അടിക്കുന്നു. വീണ്ടും നമ്മൾ അതിനുള്ളിലേക്ക് വന്നു. 50% ആയിട്ടുണ്ട്. ഓക്കെ, വീണ്ടും നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, വീണ്ടും കണ്ടിന്യൂ കൊടുത്തിട്ട് വീണ്ടും വാട്സപ്പിലേക്ക് പോവുക. ഇനി അടുത്ത സുഹൃത്തിന് ഞാൻ ഷെയർ ചെയ്യണില്ല. ജസ്റ്റ് വാട്സപ്പിലേക്ക് വന്നു, ജസ്റ്റ് ബാക്ക് അടിച്ചു, അത്ര ചെയ്യണുള്ളൂ. 50 ഉള്ളത് ഇപ്പോഴും 50 ഉള്ളത്. ഒന്നും കൂടി കൊടുത്തു നോക്കാം. ഞാൻ ആർക്കും ഷെയർ ചെയ്യണില്ല. ഇത് നമുക്ക് 10 ഷെയർ ചെയ്താലും തരുള്ളൂ പറഞ്ഞാൽ ഷെയർ ചെയ്യണില്ല. അതിന് പകരം ജസ്റ്റ് ബാക്ക് അടിച്ച് വീണ്ടും ബാക്ക് അടിക്കുന്നു. അപ്പോൾ 50 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യാൻ നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ഷെയർ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ കൊടുത്ത് വാട്സപ്പിലേക്ക് കൊടുത്തു. വാട്സപ്പിൽ കൊടുത്തതിന് ശേഷം എൻ്റെ മറ്റു നമ്പറിലേക്ക് ഷെയർ ചെയ്തു. അതിൻ്റെ പേഴ്സണൽ നമ്പറാണ്, അതിലേക്ക് ഷെയർ ചെയ്തു. ബാക്ക് അടിക്കാം. ഇപ്പോൾ 50-നുള്ളത്. അവരുടെ ഉടായ്പ പോയിക്കണമെങ്കിൽ കൊണ്ട ഷെയർ വിത്ത് 5 ഗ്രൂപ്പിലേക്കാണ് ഷെയർ ചെയ്തെന്ന് അവർ പറഞ്ഞത്. 5 ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ഫാസ്റ്റായി കാണിച്ചു തരാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ബാക്ക് അടിച്ചു, വീണ്ടും വാട്സപ്പിൽ മേലെ ക്ലിക്ക് ചെയ്തു, വാട്സപ്പിലേക്ക് പോയി, ബാക്ക് അടിച്ചു. ഇപ്പോൾ എത്ര ഗ്രൂപ്പിലേക്കായി ഇവിടെ ഇപ്പോൾ കാണിക്കും. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കണ്ടിന്യൂ കൊടുക്കുക, ഓക്കെ കൊടുക്കുക, വാട്സപ്പിലേക്ക് പോവുക, ആർക്കെങ്കിലും ഒരാൾക്ക് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഷെയർ ചെയ്യാതെ നമുക്ക് കിട്ടും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, മാക്സിമം ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് ആ 50% ഒരു അനക്കം അനങ്ങുന്നില്ല. അപ്പോൾ അതിനതിൻ്റെ ഉടായ്പ് മാക്സിമം നമ്മളിത് ഇങ്ങനെ ഷെയർ ചെയ്യും. അപ്പോൾ ഞാൻ എല്ലാം എത്ര ഷെയർ ചെയ്ത് ഇത് നോക്കിയിട്ട് ജസ്റ്റ് കാണിച്ചിട്ട് എൻ്റെ ഈ my idea എന്നുള്ള ഈ നമ്പറിലേക്ക് 1 2 3 4 5 6 7 ഷെയർ ചെയ്ത് നോക്കി. ആ 50% അവിടുന്ന് മാറണില്ല. ആ 50 അപ്പുറത്തേക്ക് പോകുന്നില്ല. എന്തായാലും വേറെ ആർക്കെങ്കിലും വേറെ ഗ്രൂപ്പിലേക്ക് ഇട്ട് നോക്കാം നമുക്ക്. ഇത്രയൊക്കെ പുളിക്കാൻ നമ്മൾ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇട്ടോട്ടെ. ഓക്കെ, അതിനിപ്പോൾ ഡിലീറ്റ് ചെയ്യണം, വലിയ മോശം. ആ 50% ഇപ്പോൾ നിൽക്കുകയാണ്. ഉടായ്പ പോയിക്കുകയാണെങ്കിൽ ഒരിക്കലും മീഷോൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സൈറ്റിലിത് ഇതിൽ ഇവിടെ കാണുന്ന ഒരുപാടൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളുണ്ടാവും. അതൊക്കെ അവർ അവരുടെ മറ്റുള്ള ഐഡിയിൽ നിന്ന് ഇതിൽ ചെയ്തു വെക്കണം. അത് ഒറിജിനൽ അല്ല എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. ഞാൻ ഇതിന് മുമ്പ് നമ്മളെ ലുലുമാളിൻ്റെ ഓഫറുകളൊക്കെ ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എനിക്കറിയില്ല, പല ആൾക്കാർക്കും അറിയാം, എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആണ് ഇപ്പോൾ 50%, ഇത് 80% ആയിട്ടുണ്ട്. നമുക്ക് വീണ്ടും കുറച്ച് ഗ്രൂപ്പിലേക്ക് മറിച്ച് ഷെയർ ചെയ്യാം. പക്ഷെ ഒന്നും ഷെയർ ചെയ്യേണ്ടത് ജസ്റ്റ് വാട്സാപ്പിലേക്ക് വരുന്നു, ബാക്ക് അടിക്കുന്നു.
ഇപ്പോൾ 80-ൽ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. ജസ്റ്റ് വാട്സപ്പിലേക്ക് വരിക, ഒന്ന് സ്ക്രോൾ ചെയ്ത് താഴത്തേക്കാക്കുക, ജസ്റ്റ് ബാക്ക് അടിക്കുക. ആ 80 ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ നേരത്തെ മാറിയില്ലേ, അതേമാതിരി ജസ്റ്റ് മാറും. കുറച്ച് നേരം നിന്ന് കുത്തിറക്കുന്നുള്ളൂ. അതുപോലെ വെളിക്ക് അത്രയും നമ്മൾ ഈ ഒരു 80% ആണ് വരെ എത്രങ്ങാനും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. പിന്നെ ഞാൻ എത്ര ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത മാതിരിയായി എൻ്റെ സ്വന്തം നമ്പറിലേക്ക് ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇതേമാതിരി എത്ര ആൾക്കാർ എത്ര ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. അപ്പോൾ ഇപ്പോൾ 80 ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 90ആയി, അല്ലേ? 90 100 ആണ് വരെ വെയിറ്റ്. ഇപ്പോൾ 91ആയി. ഞാൻ വാട്സപ്പിലേക്കൊന്ന് പോയി ജസ്റ്റ് അതിന് മേലെ ക്ലിക്ക് ചെയ്ത് ബാക്ക് അടിക്കുന്നു, ജസ്റ്റ് അതിന് മേലെ ക്ലിക്ക് ചെയ്യുന്നു, ബാക്ക് അടിക്കുന്നു. 93 അല്ലേ? വാട്സപ്പിലേക്കൊന്നും ഷെയർ ചെയ്യുന്നില്ല. അറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യും, ഇതിങ്ങനെ ഷെയർ ചെയ്യും. ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നു, ജസ്റ്റ് അതിന് മേലെ ക്ലിക്ക് ചെയ്യുന്നു, വാട്സപ്പ് വരുന്നു, ഒഴിവാക്കുന്നു. 97 ആയില്ലേ, 98ആയി, 99, ഇനി 100 നോക്കാം. ഓഹ്, അവിടെ 99.1 മാറ്റിയത്. വെള്ളം വയ്ക്കാൻ നിങ്ങൾ അത്രയും ഗ്രൂപ്പിലേക്ക് ഇതിനെ ഷെയർ ചെയ്യുക. അതിന് അവസാനം ടെസ്റ്റ് ഉണ്ട്, അപ്പോൾ നോക്കാം, വെയിറ്റ് ചെയ്യാം. അയ്യോ, അര മണിക്കൂറിന് മേലെ ഇതിനെ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഒരു ആവശ്യം അത്യാവശ്യമുള്ള എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഷെയർ ചെയ്യണം. അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. മൊബൈലൊക്കെ ചൂടായിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ congratulation, take my gift, okay, received 4000 something. ഇതൊക്കെ ഒരു പരസ്യം കേട്ടോ. നമുക്ക് ഓക്കെ കൊടുത്ത് കഴിഞ്ഞാൽ പല പരസ്യത്തിലേക്കൂടെ പോകും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ പരസ്യത്തിലേക്കാണ് പോവാം. ഫോൺ നല്ല ഹീറ്റാണ്. ബാക്ക് അടിക്കാം. ഇനി നമുക്ക് ഇതാണോ, ഇതൊക്കെ ഒരു പരസ്യത്തിലേക്ക് പോകാം. റെസീവ്ഡ് ഗെറ്റ് your money, ഇതിൻ്റെ പൈസ ഇത്ര ഉണ്ട്, നമുക്ക് വേണമെന്ന് നമുക്ക് നമ്മളതിലേക്ക് ഇടാനൊക്കെ പറഞ്ഞത്. പക്ഷെ അതിൽ ലോഡായി വരുന്നില്ല. കണ്ടോ, ഈ സ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിലേക്ക് അവരെ എത്തിക്കുകയാണ്. ഇതൊരു ഓൺലൈൻ കസിനോ പോലുള്ള ഗെയിമുകളും സ്പോർട്സുകളൊക്കെ കിട്ടുന്ന സൈറ്റാണ്. ഇതിൽ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിൽ ചെറിയ ചെറിയ പൈസകൾ കിട്ടും. ഇതിൽ ഒരുപാട് ഗെയിമുകൾ അങ്ങോട്ട് പൈസ കൊടുത്താൽ കളിച്ചാൽ. അപ്പോൾ അങ്ങോട്ട് പൈസ കൊടുക്കാൻ കഴിയാത്ത ആൾക്കാർ എന്ത് ചെയ്യും, ഇതുപോലെ ഇൻവൈറ്റ് ലിങ്കുകൾ ഇതേ രീതിയിൽ ചെയ്യും. അപ്പോൾ എത്ര ആൾക്കാരിലേക്ക് ഇപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് എത്തിയിട്ടുണ്ടാവും ഇത്. അവരൊക്കെ ഇതേമാതിരി ക്ലിക്ക് ചെയ്തിട്ട് ഒരു അക്സെപ്റ്റ് കൊടുത്ത് ഇതിനുള്ളിലേക്ക് കയറി ആ ഇതിനുള്ളിൽ നിന്ന് കളി കാസിനോ ഒക്കെ കളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ അവർക്ക് കൂടി അതിൻ്റെ വരുമാനം കിട്ടും. ഇപ്പോൾ ഞാൻ കയറിയ സ്ഥിതിക്ക് അവനെന്തായാലും വരുമാനം കിട്ടിയിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ടൈപ്പ്. നിങ്ങൾക്ക് ഐഫോണോ തേങ്ങയും കിട്ടൂല. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്.